അടുത്തത് നേരത്തെ പറഞ്ഞ വോയിഡ് ഫോംസ് നമുക്ക് എടുക്കാനുള്ളത്. വോയിഡ് ഫോംസ് ഉദ്ദേശിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒബ്ജക്റ്റുകളുണ്ടല്ലോ, നമുക്ക് കേസ് വർക്കത്തെ ഒബ്ജക്റ്റുകൾ, അതായത് extrusion, blend, revolve, swept, swept blend, sweep, swept blend, ഇത്രയും ടൂൾ ബാറിന് ഹോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വോയിഡ് ഫോംസ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ഫസ്റ്റ് ഒരു ഒബ്ജക്റ്റ് വരക്കണം, എക്സ്ട്രൂഷൻ, ഒരു എക്സ്ട്രൂഷൻ എടുത്തു, റെക്റ്റാങ്കിൾ എടുത്തപ്പോൾ റെക്റ്റാങ്കിൾ വരച്ചു, ഇവിടെ ഫിനിഷ് കൊടുത്തു. അതിന് നമുക്ക് എന്ത് തിക്നെസ് കൂട്ടണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ ഇവിടെ ഹൈറ്റ് വെറുതെ കൂട്ടണമെങ്കിൽ കൂട്ടി കൊടുക്കുകയോ ചെയ്യാം. ഞാൻ അതിന് ഹോൾസ് ഉണ്ടാക്കാൻ എന്ത് ചെയ്യുക, ടോപ്പ് ഇട്ടു, ക്രിയേറ്റിൽ തന്നെ വോയിഡ് ഫോംസ് വന്ന് ക്രിയേറ്റിൽ വരിക, വോയിഡ് ഫോംസ് വരിക, വോയിഡ് എക്സ്ട്രൂഷൻ എടുത്തു, അതിൽ റെക്റ്റാങ്കിളോ സർക്കിളോ എന്ത് വേണമെങ്കിലും ക്ലിക്ക് ചെയ്യുക, നേരെ ഫിനിഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹോളായി മാറുന്നുണ്ടാവും. നമുക്കിനി നോക്കി വെക്കാം. കണ്ടോ, ഇവിടെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അങ്ങനെ ആക്കിയാൽ കണ്ടോ മൊത്തം ഹോളാവില്ല, കണ്ടോ ലെവലിൽ ഹോളാക്കുക. അതിൽ മൊത്തത്തിൽ ഹോൾ വേണ്ടെങ്കിലും ചെറുതായി ആക്കിയിട്ട് കൊടുക്കുക, അപ്പോൾ മൊത്തം ഹോളാവില്ല, കണ്ടോ, അങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ പല രൂപത്തിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും. ഇനി തന്നെ ഞാൻ കൺട്രോൾ സെഡ് അടിച്ചു, നമുക്കൊന്ന് വേറെ ഷേപ്പിൽ ഹോൾ ഉണ്ടാക്കി നോക്കാം. ഇപ്പോൾ എക്സ്ട്രൂഷൻ ഇട്ട് കൊടുത്തു, ടോപ്പ് ഇട്ടു, ക്രിയേറ്റിൽ തന്നെ വോയിഡ് ബ്ലെൻഡ് എടുത്തു, ബ്ലെൻഡ് ആകൃതിയിൽ. ഇപ്പോൾ റെക്റ്റാങ്കിൾ വരച്ചു, ഇവിടെ 8 ടോപ്പ് എടുത്തു, സർക്കിൾ വരച്ചു. നമ്മൾ ആ ബ്ലെൻഡ് വരക്കണ രൂപത്തിൽ വരക്കണം, വേറെ ഒന്നുമില്ല. ഫിനിഷ് ഇട്ട് കൊടുക്കുക. ഇനി അടിവശം ഇട്ട് കൊടുക്കുക, കണ്ടോ, ഞാൻ സെലക്ട് ചെയ്തു, ചെറുതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ഹൈറ്റ് കൂട്ടണമെങ്കിൽ കൂട്ടി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഷേപ്പിൽ ഹോളായി മാറി. അപ്പോൾ അങ്ങനെ ഓരോ ഷേപ്പ് ഹോൾ ഉണ്ടാക്കും, പല ഷേപ്പിൽ. അങ്ങനെയുള്ള നമുക്ക് എന്ത് ചെയ്യാം, ഏത് ഷേപ്പിൽ ഇപ്പോൾ റിവോൾവ് ആകൃതിയിൽ ഷേപ്പ് ഉണ്ടാക്കുക, ഹോൾ ഉണ്ടാക്കുക, അങ്ങനെ ഓരോ ഹോൾ ഉണ്ടാക്കാൻ വേണ്ടി വോയിഡ് ഫോംസ് ഉപയോഗിക്കുന്നത്.